Palakkad ജില്ലയിൽ രണ്ടായിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഗോഡൌൺ ഉടമ റെന്റിനോ ലീസിനോ നൽകുന്നു. Palakkad ജില്ലയിൽ Palapotta Anikode എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ടായിരത്തി നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഗോഡൌൺ ഉടമ നേരിട്ട് റെന്റിനോ അല്ലെങ്കിൽ ലീസിനോ നൽകുന്നത്. മെയിൻ റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മുൻപ് ബാഗ് മാനുഫാക്ചറിംഗും അറേബ്യൻ റെസ്റ്റോറന്റിന്റെ സെൻട്രൽ കിച്ചണും പ്രവർത്തിച്ചിരുന്നതാണ്. കൂടാതെ ഇത് ഫാക്ടറി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ മിൽക്ക് സൊസൈറ്റി സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ഗോഡൌണിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കേണ്ട number nine five three nine double four double four one four. Number ഒരിക്കൽ കൂടി nine five three nine double four double four one four.